ഹലോ ഗൈസ്, എല്ലാവർക്കും തന്നെ സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവർക്കും തന്നെ സുഖമായിട്ട് ഇരിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും തന്നെ eidmubarak. പ്രത്യേകിച്ച് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവർക്ക്. നമ്മുടെ ചാനലിൽ നിന്ന് 11K subscribers അടിച്ചിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം കേട്ടോ. നമ്മുടെ ചാനൽ നിലനിന്ന് പോകുന്നത് തന്നെ നിങ്ങളുടെ ഒരു കട്ട സപ്പോർട്ട് കൊണ്ടാണ്. സോ ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മിനി വ്ളോഗാണ്, നമ്മളെല്ലാ ചെറിയ പെരുന്നാളും ചെയ്യാറുള്ളത് പോലെ. സോ എന്തായാലും ഞാനിപ്പോൾ രാവിലെ എണീച്ച് മാറ്റി കുളിച്ച് റെഡിയായി നമ്മളിപ്പോൾ പുറത്തിറങ്ങി. ഇവിടെ 8 മണിക്കാണ് ഇവിടുത്തെ പള്ളിയിൽ നിസ്കാരം ഉള്ളത്. സോ എന്തായാലും അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുക, റിഷാലിന് വേണ്ടി കാത്തു നിൽക്കുക കേട്ടോ. ഓനിപ്പോൾ എണീച്ചിട്ടുള്ളൂ. ഓൻ ഇപ്പോൾ ഉമ്മ ഓനെ കൊണ്ടിട്ട് മാറ്റി കൊടുക്കുന്നൊക്കെ ഉണ്ട്. സോ എന്തായാലും ഓൻ ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ പള്ളിക്കൊക്കെ പോവാണ്. പോയി വന്നിട്ട് നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മ എന്തായാലും ചായ അടിച്ച് പോയിക്കോ പറയുന്നത്, ചായ അടിക്കട്ടെ പോയിട്ട്. ഓക്കെ, നമ്മളെ വണ്ടി ഇതവിടെ വണ്ടർ കൊണ്ട് വന്നത് വണ്ടി ഫുള്ള് വെള്ളമായിട്ടുണ്ട്. ഇന്ന് എന്നുമില്ലാത്ത പോലെ ഇന്ന് നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മഞ്ഞുകൊണ്ട് തോന്നും ഫുള്ള് വെള്ളമുണ്ട്. ഒരു തുണി എടുത്ത് തുടക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും പോയി ചായ അടിച്ചിട്ട് വരാം.
ഈ അവസ്ഥ കണ്ടോ, ഇന്നലെ ഒരു ആവശ്യമില്ലായിരുന്നു. നമ്മൾ ഈ ഷൂ എടുത്തിട്ട് കഴുകി ഇപ്പം ഇതിൽ ഫുള്ള് വെള്ളമാണ്. അത് ജസ്റ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കട്ടാ. ഒരു ഇതൊക്കെ ഉണങ്ങിക്കണം, ഇന്നലെ രാത്രി വെച്ചതാ. എന്തായാലും ഞാൻ മാറ്റിട്ട് തരാം. ഓക്കെ കുട്ടിയെ എവിടോ ഇവര് പോണ്ടേ, വാ എണീക്ക് വാ. വിശാലേ പോവാ, എണീക്കണ്ടേ? എസിന്റെ മാറ്റിലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ എണീച്ച് മാറ്റിലൊക്കെ കഴിഞ്ഞ് ഇവതപ്പം എണീക്കണുള്ളൂ. രാവിലെ തന്നെ എണീച്ചാൽ ജലദോഷം കുടിച്ചു തോന്നുന്നു. ഇവിടെ 8 മണിക്കാണ് നിസ്കാരം. ഇറങ്ങാൻ വേണ്ടിട്ട് നിൽക്കട്ടാ. പോവാ നമുക്ക് പള്ളി പോവാ. എന്നാ ബൈ. ഏസ് നമ്മളിതാ പള്ളി പോകാൻ വേണ്ടിട്ട് ഇറങ്ങിട്ടാ. ഏസ് ഇപ്പൊ ഇതാ പള്ളിക്ക് ഞങ്ങൾ പള്ളിക്ക് എത്തിട്ടാ. പള്ളിക്ക് തക്ബീർ വെക്കണ കേട്ടാ. അതാ അങ്ങോട്ട് കയറാൻ പോവാട്ടാ. ബൈ പോവാ, ബൈ. നമ്മളിതാ പള്ളി പോയി വന്നതാട്ടോ. വന്നപ്പോ തന്നെ അടിപൊളി ചിക്കൻ പൊരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ മുത്തുട്ടിയാ? എന്നിട്ടാ എനിക്കാണോ ഉമ്മ ഉണ്ടാക്കി വിടുന്ന ചിക്കൻ ലെഗ് പീസ്. അടിപൊളി കേട്ടോ. അമ്മ അവിടെ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ട് വരാം. ഓക്കെ, ഉമ്മ ഇതാ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഓ അടിപൊളി. കഴിച്ചിട്ട് ഷാലിന്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം കേട്ടോ. എന്താ ഞാൻ ചാടി നോക്കാം. പുട്ട്, അതുപോലെ തന്നെ പഴം, ചിക്കൻ കറി, ചിക്കൻ പൊരിച്ചത്, പപ്പടം. ഉമ്മ വരുമ്മാ, ഉമ്മ വരും, ചായ അടിക്കാം. ഗൈസ് അപ്പോൾ നമ്മൾ ഇനി ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. അവിടെ എല്ലാം കൊടുന്ന് വെച്ചതാ. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കരുത് എന്നാ നല്ല മണം എടുക്കുന്നുണ്ട് എല്ലാം തുടിയേ. എന്തായാലും ഭക്ഷണം കഴിക്കട്ടെ.